ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും നവീകരണത്തിന്റെയും മികവിന്റെയും സമ്പന്നമായ ചരിത്രമാണ് റഷ്യയ്ക്കുള്ളത്. Physics, mathematics, chemistry, biology, earth science തുടങ്ങി വിവിധ മേഖലകളിൽ റഷ്യ ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. തകർപ്പൻ കണ്ടുപിടുത്തങ്ങളും നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുത്ത പ്രതിഭാധനരായ നിരവധി ശാസ്ത്രജ്ഞന്മാരെയും എഞ്ചിനീയർമാരെയും കണ്ടുപിടുത്തക്കാരെയും രാജ്യം സൃഷ്ടിച്ചിട്ടുണ്ട്. അമേരിക്കയെയും കീഴടക്കുന്ന മികച്ച 5 സാങ്കേതിക മേഖലകളിൽ ഒന്നാണ് റഷ്യയുടെ ന്യൂക്ലിയർ ആൻഡ് ക്ലീൻ എനർജി. റഷ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആണവോർജ കോർപ്പറേഷനായ റോസാറ്റം ഏകദേശം 75% വിപണി വിഹിതമുള്ള ആഗോള ആണവ കയറ്റുമതിയിലെ പ്രബലനാണ്. ഫുൾ സൈക്കിൾ ന്യൂക്ലിയർ ശേഷിയുള്ള ഏക കമ്പനി എന്ന അതുല്യമായ സ്ഥാനമാണ് റോസാറ്റോമിനെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ന്യൂക്ലിയർ ഇന്ധന ചക്രത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും റോസാറ്റോമിന് നിയന്ത്രണമുണ്ടെന്നാണ് ഇതിനർത്ഥം. പുതിയ യുറേനിയം നിക്ഷേപങ്ങൾ കണ്ടെത്താനും ഭൂമിയിൽ നിന്ന് യുറേനിയം അയിര് വേർതിരിച്ചെടുക്കാനും ആണവ ഇന്ധനത്തിനാവശ്യമായ അളവിൽ യുറേനിയം സമ്പുഷ്ടമാക്കാനുമുള്ള സാങ്കേതിക വിദ്യയും റോസാറ്റോമിനുണ്ട്. വൈദ്യുതി ഉൽപാദനം, മാലിന്യ നിർമ്മാർജ്ജനം എന്നിവ വരെ പൂർണ്ണ സൈക്കിൾ ആണവശേഷിയുള്ള ഒരേയൊരു കമ്പനിയാണിത്. ഊർജോൽപാദനത്തിനായി ഇപ്പോഴും ഫോസിൽ ഇന്ധനങ്ങളെ കൂടുതലായി ആശ്രയിക്കുന്ന മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ആണവോർജം, ജലവൈദ്യുത ശക്തി, ശുദ്ധമായ വാതകം കത്തുന്ന താപനിലയങ്ങൾ എന്നിവ ഉൾപ്പെടെ റഷ്യയിലെ വൈദ്യുതി ഉൽപാദനത്തിന്റെ 85% കുറഞ്ഞ ഉദ്വമന സ്രോതസ്സുകളിൽ നിന്നാണ്. ആണവോർജത്തിനും ജലവൈദ്യുതിക്കും റഷ്യ നൽകിയ ഊന്നൽ അതിന്റെ ഹരിതഗൃഹവാതക ബഹിർഗമനം കുറയ്ക്കാനും കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കാനും സഹായിക്കുകയും ചെയ്യുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന നിരവധി അത്യാധുനിക സാങ്കേതിക വിദ്യകളോടെ ആണവ നവീകരണത്തിൽ റഷ്യ തീർച്ചയായും മുന്നിൽ തന്നെയാണ്. അതിലൊന്നാണ് ഫ്ലോട്ടിംഗ് ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ. റഷ്യ ലോകത്തിലെ ആദ്യത്തെ FNPP academic Lomonosov വികസിപ്പിക്കുകയും വിന്യസിക്കുകയും ചെയ്തു. ഈ നൂതനമായ ഡിസൈൻ ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ആണവ നിലയങ്ങൾ നിർമ്മിക്കാൻ അനുവദിക്കുന്നു. അത് വിദൂര പ്രദേശങ്ങളിലേക്കും തീരദേശ സമൂഹങ്ങൾക്കും വൈദ്യുതി എത്തിക്കാൻ സഹായിക്കുന്നവയാണ്. മറ്റൊന്നാണ് നൂതന റിയാക്ടർ ഡിസൈനുകൾ. ജനറേഷൻ തേർഡ് ഫോർ റിയാക്ടറുകളുടെ വികസനം ഉൾപ്പെടെ ന്യൂക്ലിയർ റിയാക്ടർ രൂപകൽപ്പനയിലും റഷ്യ ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഈ ഡിസൈനുകൾ പരമ്പരാഗത റിയാക്ടറുകളെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട സുരക്ഷ, കാര്യക്ഷമത, മാലിന്യ സംസ്കരണ ശേഷി എന്നിവ വാഗ്ദാനം ചെയ്യുന്നവയാണ്. ആണവോർജത്തോടുള്ള റഷ്യയുടെ പ്രതിബദ്ധതയും ഭാവിയിലേക്കുള്ള സുസ്ഥിരവും കാര്യക്ഷമവുമായ പരിഹാരങ്ങൾ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഈ കണ്ടുപിടുത്തങ്ങൾ പ്രകടമാക്കുന്നു.
ആണവ സാങ്കേതിക വിദ്യയുടെ അതിരുകൾ ഭേദിച്ച് ആഗോള ആണവോർജ വിപണിയിൽ റഷ്യ സ്വയം ഒരു നേതാവായി നിലകൊള്ളുന്നു. യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം റഷ്യയുടെ പ്രതിരോധ വ്യവസായ കഴിവുകൾ, പ്രത്യേകിച്ച് നൂതന സൈനിക സാങ്കേതിക വിദ്യകളുടെ കാര്യത്തിലെ വൈദഗ്ധ്യവും ഇതിനോടകം തെളിയിച്ചിട്ടുള്ളതാണ്. റഷ്യയുടെ നൂതന missile സംവിധാനങ്ങളായ iskander M, Kalibr NK എന്നീ ഹൈ പ്രിസിഷൻ മിസൈലുകൾ വിവിധ യുദ്ധ സാഹചര്യങ്ങളിൽ ഉയർന്ന കൃത്യതയും ഫലപ്രാപ്തിയും പ്രകടമാക്കിയിട്ടുള്ളവയാണ്. മെച്ചപ്പെട്ട ശ്രേണിയും കൃത്യതയും ഫയർ പവറും വാഗ്ദാനം ചെയ്യുന്ന 2S-35 Koalitsiya SV, 2S-19 MSTA S എന്നിവയുൾപ്പെടെയുള്ള അത്യാധുനിക പീരങ്കി സംവിധാനങ്ങളും റഷ്യയുടെ പ്രതിരോധ വ്യവസായം വികസിപ്പിച്ചെടുത്തിട്ടുള്ളവയാണ്. വെല്ലുവിളി നിറഞ്ഞ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കാൻ റഷ്യ രൂപകൽപ്പന ചെയ്തിരിക്കുന്നവയാണ് DT-30PM, Kamaz 63968 Typhoon എന്നിവ പോലെയുള്ള പ്രത്യേക വാഹനങ്ങളുടെ ശ്രേണി. കൂടാതെ യുക്രൈനിയൻ സൈനിക ആശയവിനിമയത്തെ തടസ്സപ്പെടുത്താൻ ഉപയോഗിച്ച ജാമിംഗ്, സ്പൂഫിംഗ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള വിപുലമായ ഇലക്ട്രോണിക് യുദ്ധശേഷികളും റഷ്യ വികസിപ്പിച്ചവയാണ്. നിരീക്ഷണം, യുദ്ധദൗത്യങ്ങൾ എന്നിവയ്ക്കായി ഒർലാൻ 10, ഫോർപോസ്റ്റ് R തുടങ്ങിയ വിവിധ ആളില്ലാ വിമാനങ്ങളും റഷ്യ ഉപയോഗിച്ചിട്ടുണ്ട്. ആധുനിക മെറ്റീരിയൽ സയൻസിൽ, പ്രത്യേകിച്ച് മെറ്റലർജി മേഖലയിൽ റഷ്യൻ നവീകരണത്തിന്റെ ശ്രദ്ധേയമായ മറ്റൊരു ഉദാഹരണമാണ് ഒറഷ്നിക് സിസ്റ്റം. ഉരുകിയ ഉരുക്കിന്റെ നാലിരട്ടി താപനിലയായ 4000 ഡിഗ്രി സെൽഷ്യസിലെത്തുന്ന ഒറഷ്നിക് സംവിധാനം ഈ മേഖലയിലെ റഷ്യയുടെ വൈദഗ്ധ്യത്തിന്റെ തെളിവാണ്. വെല്ലുവിളി നിറഞ്ഞ ചുറ്റുപാടുകളിൽ, പ്രത്യേകിച്ച് ചെളിയും മഞ്ഞുവീഴ്ചയുമുള്ള സാഹചര്യങ്ങളിൽ റഷ്യൻ ടാങ്ക് ഡിസൈനുകൾ അസാധാരണമായ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ടാങ്ക് വികസനം അതിന്റെ സവിശേഷമായ ഭൂമിശാസ്ത്രവും കഠിനമായ അന്തരീക്ഷത്തിൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുന്ന വാഹനങ്ങളുടെ ആവശ്യകതയുമാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. T-19, T-14 Armata പോലുള്ള റഷ്യൻ ടാങ്കുകൾ പോരാട്ടത്തിൽ നാറ്റോയുടെ ഭീമാകാരമായ ഉയർന്ന പ്രൊഫൈൽ ഭീമന്മാരെക്കാൾ മികച്ചതാണ്. സരോവിൽ നിർമ്മാണത്തിലിരിക്കുന്ന UFL-2M Tsar laser നിയന്ത്രിത തെർമോ ന്യൂക്ലിയർ ഫ്യൂഷൻ പരീക്ഷണങ്ങൾക്കായി 4.6 മെഗാജൂളുകൾ സൃഷ്ടിക്കാൻ സജ്ജീകരിച്ചിരിക്കുന്നു. Laser tech pioneer Russia laser അധിഷ്ഠിത ഊർജ ആയുധങ്ങളിലും വ്യാവസായിക ആപ്ലിക്കേഷനുകളിലും വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. 1980കൾ മുതൽ ക്വാണ്ടം കമ്പ്യൂട്ടിംഗിൽ മുൻനിരയിലുള്ള റഷ്യ അടുത്തിടെ അയോൺ അധിഷ്ഠിതവും റുബീഡിയം ന്യൂട്രൽ ആറ്റം സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് 50 ക്യൂബിറ്റ് quantum computer വികസിപ്പിച്ചെടുത്തു. ക്വാണ്ടം എൻക്രിപ്ഷനിലും സുരക്ഷയിലും റഷ്യ ആഗോള തലവനാണ്. സൈദ്ധാന്തിക ഭൗതിക ശാസ്ത്രത്തിന് ശക്തമായ സംഭാവനകൾ നൽകി റഷ്യ ഈ മേഖലയെ രൂപപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്.
സോയൂസ് സീരീസ് ലോകത്തിലെ ഏറ്റവും വിശ്വസനീയമായ ബഹിരാകാശ വാഹനങ്ങളാണ്. 1700-ലധികം ലോഞ്ചുകളുടെ ശ്രദ്ധേയമായ ട്രാക്ക് റെക്കോർഡും 98% വിജയനിരക്കുമാണ് ഇവയ്ക്കുള്ളത്. റഷ്യയുടെ NPO എനർഗോമാഷ് രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്ത RD-180 rocket engine തീർച്ചയായും അമേരിക്കയുടെ ബഹിരാകാശ പദ്ധതിയിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. റഷ്യൻ RD-180 rocket എഞ്ചിനുകളുടെ നഷ്ടം അമേരിക്കൻ ബഹിരാകാശ പദ്ധതിയെ സാരമായി തന്നെ ബാധിച്ചു. 1980-കളിൽ വികസിപ്പിച്ച സോവിയറ്റ് ബുറാൻ സ്പേസ് ഷട്ടിൽ 2 ദശാബ്ദങ്ങൾക്ക് മുൻപ് സ്വയംഭരണ ലാൻഡിംഗ് കഴിവുകൾ നേടിയിരുന്നു. അതിനും 22 വർഷങ്ങൾക്ക് ശേഷമാണ് ബോയിങ് X-37B-22 ഈ കഴിവുകൾ ആർജിക്കുന്നത്. 1980-കളിൽ സോവിയറ്റ് യൂണിയൻ വികസിപ്പിച്ച ബോർ ഓർബിറ്റൽ ബഹിരാകാശ വാഹനങ്ങൾ നൂതനമായ രൂപകൽപ്പനയും സാങ്കേതിക വിദ്യയും പ്രദർശിപ്പിച്ച അത്യാധുനിക ബഹിരാകാശ വാഹനങ്ങളായിരുന്നു. അമേരിക്കയുടെ ഡ്രീം ചേസർ പ്രോഗ്രാം അവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടവയാണ്. ബഹിരാകാശ യാത്രയ്ക്ക്, പ്രത്യേകിച്ച് ചൊവ്വയിലേക്കുള്ള ദൗത്യങ്ങൾക്കായി ആണവ പ്രൊപ്പൽഷൻ പര്യവേക്ഷണം ചെയ്യുന്നതിൽ റഷ്യ തീർച്ചയായും ഒരു പ്രധാനിയാണ്. രാജ്യത്തെ എഞ്ചിനീയർമാരും ശാസ്ത്രജ്ഞരും 1960-കൾ മുതൽക്കേ തന്നെ ന്യൂക്ലിയർ പവർ പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങളെക്കുറിച്ച് സജീവമായി ഗവേഷണം നടത്തുകയും രൂപകൽപ്പന ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.